ശതചണ്ഡിക മഹായാഗം നിലമ്പൂരിൽ. ലോകക്ഷേമം, സനാതനധർമ്മ സംരക്ഷണം, സർവകാര്യ വിജയം എന്നീ ലക്ഷ്യ സാക്ഷാത്കരണത്തിനായി നടത്തപ്പെടുന്ന ശതചണ്ഡിക മഹായാഗത്തിന് nilambur സാക്ഷിയാകുന്നു. 2024 മാർച്ച് 18 മുതൽ 22 വരെ മയ്യന്താനി ശ്രീ ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിലാണ് മഹായാഗം നടക്കുന്നതെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഭാരതത്തിൽ വളരെ അപൂർവമായി സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ശതചണ്ഡിക മഹായാഗത്തിന് nilambur സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. 2024 മാർച്ച് 18 മുതൽ 24 വരെ nilambur മയ്യന്താനി ഭദ്രകാളി പരമേശ്വരി ദേവി ക്ഷേത്രത്തിലാണ് ശതചണ്ഡിക മഹായാഗം നടക്കുന്നത്. കൊല്ലൂർ മൂകാംബിക ദേവി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട അർച്ചകരായ ഡോക്ടർ KN Narasimha Adiga, Subrahmanya Adiga എന്നിവരുടെ താന്ത്രികത്വത്തിലാണ് ഈ യാഗം നിലമ്പൂരിൽ നടക്കുന്നത്. 5 ദിവസങ്ങളിലായി നടക്കുന്ന യാഗത്തിൽ വിവിധങ്ങളായിട്ടുള്ള ഹോമങ്ങൾ, പൂജാതി ക്രിയകൾ തുടങ്ങിയവയൊക്കെയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. 18-ാം തീയതി ആരംഭിച്ച് എല്ലാ ദിവസവും രാവിലെ മഹാഗണപതി ഹോമത്തോടുകൂടി തുടങ്ങി ആദ്യ ദിനം സഗ്രഹമഹാ ഗായത്രി ഹോമം, തൊട്ടടുത്ത ദിവസം ശ്രീസൂക്ത പുരുഷ സൂക്ത ഹോമം, അടുത്ത ദിവസം രുദ്രൈകാദശിനി ഹോമം, സമാപനത്തിന്റെ ഭാഗമായി ശതചണ്ഡികാ ഹോമം തുടങ്ങിയവയാണ് സംഘടിപ്പിക്കുന്നത്.
ഡോക്ടർ KN Narasimha Adiga, Subrahmanya Adiga എന്നിവർ യാഗചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിക്കും. 5 ദിവസങ്ങളിലായി നടക്കുന്ന മഹായാഗത്തിൽ പ്രധാന ആചാര്യന്മാരെ കൂടാതെ മൂകാംബികയിലെ 60ഓളം അർച്ചകൾ പൂജകൾക്ക് നേതൃത്വം നൽകും. ശാസ്ത്രവിധി പ്രകാരം പ്രത്യേകം തയ്യാറാക്കുന്ന യാഗശാലയിലാണ് ഹോമങ്ങളും പൂജകളും നടക്കുക. എല്ലാ ദിവസവും മഹാഗണപതി ഹോമം, പൂജ എന്നിവയ്ക്ക് പുറമെ കലശപൂജ, സഗ്രഹമഖ ഗായത്രി ഹോമം, ശ്രീസൂക്ത പുരുഷസൂക്ത ഹോമം, രുദ്രേകാദശിനി ഹോമം, ചണ്ഡികാ ഹോമം തുടങ്ങിയവ നടക്കും. ദിവസവും 9 കുമാരിമാരെയും സുവാസിനികളെയും ദേവീസങ്കല്പത്തിൽ പൂജ ചെയ്യും. വൈകുന്നേരങ്ങളിൽ അഷ്ടാവധാന സേവ, നവാക്ഷരി ജപം എന്നിവയും നടക്കും. ദേവി മാഹാത്മ്യത്തിലെ 700 ശ്ലോകങ്ങൾ 5 ദിവസം കൊണ്ട് 100 തവണ പാരായണം ചെയ്ത ശേഷമാണ് ചണ്ഡികാ ഹോമം നടത്തുക. യാഗത്തിലെ ഹോമങ്ങളും പൂജകളും ഭക്തർക്ക് വഴിപാടായി നടത്താവുന്നതാണ്. സാമ്പത്തികാഭിവൃദ്ധി, കുടുംബൈശ്വര്യം, രോഗദുരിത ശമനം, വിദ്യാവിജയം, മംഗല്യഭാഗ്യം, ശത്രുനിവാരണം തുടങ്ങി ഫലസിദ്ധി നൽകുന്ന പ്രധാന ഹോമമാണ് ചണ്ഡികാ ഹോമം. ജില്ലയിലെ പ്രമുഖ ക്ഷേത്ര ആചാര്യന്മാർ, സന്യാസി ശ്രേഷ്ഠർ, ആത്മീയ പ്രഭാഷകർ, സാമൂഹിക രാഷ്ട്രീയ ചലച്ചിത്ര മേഖലയിലെ പ്രമുഖർ എന്നിവർ യാഗത്തിൽ വിവിധ ദിവസങ്ങളിലായി സംബന്ധിക്കും.
ജില്ലയിൽ ആദ്യമായി നടക്കുന്ന ശതചണ്ഡിക മഹായാഗത്തിൽ 5 ദിവസങ്ങളിലായി 1 ലക്ഷത്തിലധികം വിശ്വാസികൾ പങ്കെടുക്കുവാനെത്തുമെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. Chairman Vineeth Mayyamthani, secretary Ramesh Vayanangode, treasurer Prakash VP, Mohanan Pallikkuth, Suresh Puthipparamban, മാതൃസമിതി president Smitha teacher, secretary Jayanthi teacher, Suja Haridas, Ramani Mohan തുടങ്ങിയവർ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.